നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ നിന്നും ഇന്നത്തെ പ്രധാന വാർത്ത. തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നു എന്ന പരാതിയിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ആശുപത്രി ഉപരോധിച്ചു. ഇടുക്കി ജില്ലയുടെ കവാടത്തിൽ പർവ്വതം പോലെ തല ഉയർത്തി നിൽക്കുന്ന ഇത് സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ. തൊടുപുഴ പട്ടണം പ്രധാനപ്പെട്ട വലിയ ആശുപത്രികളുടെ നഗരം കൂടിയെന്ന് അറിയപ്പെടുന്നു. പരിമിതമായ സ്ഥലത്ത് ഇത്രയും വലിയ ആശുപത്രി കെട്ടി ഉയർന്നപ്പോൾ തന്നെ നിരവധി പരാതികൾ സമീപവാസികൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതി രാത്രിയുടെ മറവിൽ ഈ ആശുപത്രിയുടെ മാലിന്യം പുഴയിലേക്ക് തള്ളുന്നതാണ്. ഈ പറഞ്ഞ സ്ഥലത്താണ് പുഴയിലേക്ക് ആശുപത്രി അധികൃതർ മാലിന്യം തള്ളിയെന്ന് പറയുന്നത്. ഇതിനെതിരായി മുനിസിപ്പാലിറ്റി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരുന്നു. അതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി ഉപരോധിച്ചുകൊണ്ടുള്ള സമരമുറകൾക്ക് നേതൃത്വം നൽകിയത്. എന്നാൽ തൊടുപുഴയിലെ മാലിന്യം കണ്ടുപിടിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതിനുവേണ്ട തെളിവുകൾ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും പറയുന്നത്. രോഗികൾക്കും ആശുപത്രിയുടെ ദൈനംദിന കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ള ഒരു സമരമുറകൾ ഉണ്ടാകാതെ ഏതുവിധ ചർച്ചയ്ക്കും തയ്യാറാണെന്ന് ആശുപത്രി മാനേജ്മെൻറ്റ് അറിയിച്ചെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ മനഃപൂർവ്വം ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും അത്യാഹിത നിലയിൽ കിടക്കുന്ന നിരവധി രോഗികളുടെ ജീവന് വില കൽപ്പിക്കാത്ത ഒരു സമരമാണ് ഇതെന്നും ആശുപത്രി മാനേജ്മെൻറ്റ് NATTURAJYAM NEWS-നോട് പറഞ്ഞു. 24 അവേഴ്സ് എമർജൻസി ട്രീറ്റ്മെൻറ്റ് സംവിധാനങ്ങൾ, ഏതു സമയത്തും ചീറിപ്പാഞ്ഞു വരുന്ന ആംബുലൻസുകൾ, അത്യാഹിത വിഭാഗത്തിൽ കിടക്കുന്ന നിരവധി രോഗികളുള്ള ഈ ആശുപത്രിയുടെ ഗേറ്റടച്ച് അതിൽ രാഷ്ട്രീയ കൊടികെട്ടി ഏറെ മണിക്കൂർ നേരം ആശുപത്രിയുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ചതും രോഗികൾക്കും ഡോക്ടർമാർ ചികിത്സിക്കുന്നതിനും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയതും ഈ ആശുപത്രി നടത്തിപ്പിനോടുള്ള മഹാവെല്ലുവിളിയായിട്ടും വലിയൊരു നിയമലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നതും എന്നാണ് ഇവിടെ ചികിത്സയ്ക്കായി എത്തിയവർ സാക്ഷ്യപ്പെടുത്തുന്നത്.
ആ കൊച്ചിനെ കൊണ്ട് ഇപ്പൊ ഇവിടെ എത്തിയൂടെ നടന്നു വരാൻ പറഞ്ഞു.
സുഹൃത്ത് പിന്നെ പറഞ്ഞ സമയം കളയാണ്. നിങ്ങൾ അതിൽ അവരെല്ലാം പറഞ്ഞത് ദേ വിളിക്കണം അങ്ങോട്ട് ചെല്ലാൻ. നിങ്ങൾക്ക് എന്നാ ഞങ്ങൾ പറ്റി ആ ചങ്ങാതി വിളിക്കണം, നിങ്ങൾ വേണം എടുത്തിട്ട് ചെല്ലാൻ. ഇത് കൂടുതൽ എന്നാ ഞങ്ങൾ പറയണേ?
എമർജൻസിയായി രോഗികളെ കാണാൻ വീട്ടിൽ നിന്നും പാഞ്ഞെത്തിയവർക്കും അല്ലാതെ രോഗിയുമായി വന്നവർക്കും ആശുപത്രിയിൽ പ്രവേശിക്കാൻ സാധിക്കാതെ പോലീസുമായി തർക്കവിഷയം ഉണ്ടാവുകയും ആശുപത്രിയുടെ ഗേറ്റടച്ചുള്ള ഈ സമരം തീർത്തും ജനാധിപത്യ ധ്വംസനവും ആശുപത്രിയുടെ സുതാര്യമായ പ്രവർത്തനങ്ങളോട് ഉള്ള ഒരു വെല്ലുവിളിയുമാണെന്ന് അധികൃതർ വെളിപ്പെടുത്തി.